ഞാനിന്നുള്ളത് പൂക്കൾ കൊണ്ട് വർണ്ണവിസ്മയം തീർത്ത ഒരു വീടിന്റെ മുന്നിലാട്ടോ. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ വീടിന്റെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് ഈ ഒരു സൈഡിലുള്ള Bougainvillea വില്ലകളാട്ടാ. അതായത് Bougainvillea വില്ലയുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ തള്ളിപ്പോകുന്ന തരത്തിലുള്ള കളക്ഷനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് നോക്കിയാൽ വൈറ്റ് കളറിലുള്ള Bougainvillea വില്ലയുടെ ഒരു സെക്ഷനാണ് ഈ മൊത്തം ഇരിക്കുന്നത്. പിന്നെ ഇവിടെ പല കളറുകളും പല വെറൈറ്റി ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇവിടുത്തെ മാഡം ഉണ്ട് കേട്ടോ. നമസ്കാരം മാഡം.
നമസ്കാരം.
ആ മാഡം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കണ്ടപ്പോഴേ ഒന്ന് ഒന്ന് കവർ ചെയ്യാന്ന് വെച്ചിട്ടാണ്. നല്ല രസമായിട്ടുണ്ട്.
ആ
ഇവിടെ എത്ര വെറൈറ്റി ഈ Bougainville
വെറൈറ്റി ഒരു ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തേഴ് വെറൈറ്റി ആയിട്ടുണ്ട്. എൻ്റെ ആകെ മൂന്ന് വെറൈറ്റി ഉണ്ടായിരുന്നുള്ളൂ.
ആയിട്ടുണ്ടല്ലേ? ആ
ഇപ്പം ഞാനൊരു രണ്ട് വർഷമായിട്ട് കുറച്ച് കളക്ഷൻസ് കൂട്ടിയിട്ടുള്ളതാണ്.
ആ ആ
അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു മൂന്ന് വെറൈറ്റി മാത്രം, വൈറ്റും റെഡും ഒരു ബ്രിക്ക് റെഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറച്ചും കൂടി കളക്ഷൻസ് കൂട്ടിയിട്ടുണ്ട്. വെരിഗേറ്റഡ് ഉണ്ട്, അങ്ങനെയുള്ള പല വെറൈറ്റികളുണ്ട്.
പല വെറൈറ്റികളുണ്ടല്ലേ? അപ്പൊ നമുക്ക് ആ സൈഡിലൊക്കെ പോയി നോക്കണം. നോക്കിയാൽ മതിലുമൊക്കെ ഇരിക്കണ എന്ത് രസമായിട്ട് ഇരിക്കണല്ലേ. നല്ല കളർഫുൾ ആയിട്ടുള്ളതാണ് ആ മതിലുമ നിറച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ എത്ര ചട്ടിയിലുണ്ടാവും ഇപ്പൊ ഏകദേശം?
ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ചട്ടിയുണ്ട്.
ഇരുന്നൂറ്റമ്പതിലധികം ചട്ടികളിലാണ് ഇവിടെ Bougainville നിൽക്കുന്നത്.
എനിക്ക് കറക്റ്റായിട്ട് എണ്ണം അറിയില്ല, ഏകദേശം അങ്ങനെ അത്രയ്ക്കുണ്ട്.
ആ ആ അത് ശരി. അതായത് ഇപ്പൊ ശരിക്കും Bougainville ഒരു സീസൺ ആണല്ലേ?
ആ
ഈ ഒരു സീസണ് എത്ര, ഒരു മൂന്ന് നാല് മാസം അല്ലേ?
ആ ഒരു ആറുമാസം വരെ കിട്ടും കിട്ടും.
ആറ് മാസം കിട്ടൂല്ലേ?
പക്ഷെ മഴയനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരും.
ആറ് മാസം നമുക്ക് ഇത് വരുള്ളൂ. ആറ് മാസം Bougainville ഒരു സീസണാണ്. അതാണ് വീടിന് ഏറ്റവും ഭംഗി കൊടുക്കണ കേട്ടോ. ഈ ഒരു ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു തോട്ടം ഏറ്റവും മനോഹരമാക്കിയത് Bougainville കൊണ്ടാ. ഈ മതിലുമ തന്നെ നിരത്തി വെച്ചിരിക്കുന്ന ചട്ടികൾ നോക്കിയേ, എന്ത് രസമല്ല കാണാൻ. കംപ്ലീറ്റ് ഒറ്റ കളറാ വെച്ചിരിക്കണ അല്ലേ?
ആ ഇതെല്ലാതും പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളതാ അത്.
ആ ആ ആ
റെഡ് ഞാനിവിടെ വന്ന സമയം തൊട്ട് എൻ്റെ കയ്യിലുള്ളതാ.
ആ ആ
അത് മുഴുവൻ ഒരു രണ്ട് കമ്പ് ചെടിമെന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ഉണ്ടാക്കിയതല്ലേ? അമ്മ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടാണ്.
ആ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാ.
അത് ശരി, അത് ശരി.
വൈറ്റും അങ്ങനെ തന്നെയാ.
ഇത് ഇവിടെ താഴോട്ട് വെച്ചിരിക്കുന്നതാണ് കുറച്ചും കൂടി വെറൈറ്റികളാണോ?
ആ ഇതൊക്കെ വേറെ വെറൈറ്റികളാണ്. കുറേയൊക്കെ പൂപ്പതേ കഴിഞ്ഞ് നിൽക്കാണ്. ഒരു ഒന്ന് ഒരു സീസൺ കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്തത് വീണ്ടും പൂവായി വരുന്നുള്ളൂ. ഇത് ഒരു വെറൈറ്റി കളറാണ്. മിസ് ലേഡിന്ന് മിസ് ഇന്ത്യ അങ്ങനെയൊക്കെ പറയും.
ഈ ഈ കളർ അല്ലേ?
ആ ആ
ഇതൊരു ഒരു മജന്ത അല്ല, ആ ഡബിൾ ഷെയ്ഡാണല്ലേ?
ഡബിൾ ഷെയ്ഡ്, ആ മിസ് ഇന്ത്യ എന്നൊക്കെ പറയുന്നുണ്ട്.
അത് ശരി.
ആ
പിന്നെ ഇത് യെല്ലോയുടെ ഒരു കളക്ഷൻ.
ആ ഇത് യെല്ലോൻ്റെ ഒരു കളക്ഷൻ, ഒരു ഇത് വെരിഗേറ്റഡ് ആണ്.
ആ ആ ആ
ഇതിപ്പോൾ പോയി പോയേക്കണതാണ്. ഇത് സാധാ ഓർഡിനറി യെല്ലോ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തേണ്ടതാണ്.
ആ ഓക്കെ.
ഇത് മാത്രം വെരിഗേറ്റഡ് ഉള്ളൂ.
പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ നോക്കിയാൽ വൈ വൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ വീണ്ടും
ഇത് എൻ്റെ മുമ്പത്തെ കളക്ഷനിലുള്ളതാണ്. ഇത് കുറച്ചൊരു പത്ത് പതിനഞ്ച് ചട്ടികളുണ്ട്.
ഈ ഒരു കളർ അല്ലേ
ആ ഈ ഒരു കളർ തന്നെ റെഡ് ഒരു ഇരുപത് ചട്ടിയോളം റെഡ് കാണും.
മുകളിൽ വെച്ചിട്ടുള്ള ആ റെഡിന് എന്ത് രസമല്ല കാണാൻ.
ആ റെഡ് ശരിക്കും ഇപ്രാവശ്യം ഞാൻ ശരിക്കും ജൈവവളമാണ് കൊടുക്കുക. ഇപ്രാവശ്യം എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് കാരണം കൊണ്ട് ഇല ഒരെണ്ണം പോലും നമ്മൾ കാണില്ല.
അതേപോലെ പൂവുണ്ടാവും.
തീഗോള. ആ ഇപ്രാവശ്യം ശരിക്കും പറയണെങ്കിൽ ശരിക്കും സാധാരണ ഉണ്ടാവണ അത്ര ഉണ്ടായിട്ടില്ല.
എന്ത് വളം കൊടുക്കാറ് സാധാരണ നമ്മൾ?
ഞാൻ ജൈവവളമാണ് കൊടുക്കുക.
ചാണകപ്പൊടി അങ്ങനെ.
ചാണകപ്പൊടി, ഉണക്ക ചാണകം പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കും, നിറച്ചിട്ട് കൊടുക്കും തിക്കായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അതിനൊന്ന് നന്നായി ബുഷായി വരുമ്പോൾ കൂമ്പ് നുള്ളി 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 നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി അതിനെടുക്കും, ഒരു ബൊക്കെ പോലെ.
എടുക്കാൻ പറ്റും.
ഞാൻ അധികം പൊന്തിക്കാറില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിന് കൊടുത്തു കഴിഞ്ഞാൽ ജൈവവളമാണ്, ഗോമൂത്രം, പച്ചച്ചാണകം, വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്.
ഇതൊക്കെ പുളിപ്പിച്ചിട്ട് ആ ആ ആ
ആ ഒരു ദിവസം വെള്ളത്തിലിടുള്ളൂ. പിറ്റേ ദിവസം ഒരു കപ്പിന് നാല് കപ്പ് വെള്ളം എന്നുള്ളതിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഓരോ ഫ്ലവറിങ്ങിന് മുമ്പായിട്ടും ഒരു പ്രാവശ്യം അത് ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ചു കൊടുക്കും.
അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വരണത് പിന്നെ നിറച്ച് ആ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കില്ല. അപ്പോൾ അതുമുണ്ടായിരുന്ന ഇലകൾ മുഴുവൻ നമുക്ക് വാട്ടിക്കളയാൻ പറ്റും.
ആ ആ ആ
അതാരും ചെയ്യാത്തൊരു കാര്യമാണെന്ന് വെച്ചാൽ ചാണകം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇല തിക്കായിട്ട് വരും, അപ്പോൾ പൂ കുറയും. അപ്പം നമ്മൾ അതിന് രണ്ട് ദിവസം വെള്ളം കൊടുക്കാണ്ട് നമ്മൾ മൂന്നാമത്തെ ദിവസം അത് നല്ല ഇങ്ങനെ പഴുത്ത് നിൽക്കുമ്പോൾ ഒന്ന് ദിവസം കൊണ്ടൊന്ന് അടിച്ചാൽ മതി.
വെള്ളം കൊടുക്കാണ്ട് ആ ഇല മൊത്തം പോവും.
അപ്പം ആ ഇല മുഴുവൻ കൊഴിയും. പിന്നെ വരണത് മുഴുവൻ പൂവായിരിക്കും,
പൂവായിരിക്കും. അപ്പോൾ ഫുൾ ഫ്ലവർ ആയിരിക്കും.
ഫുൾ ഫ്ലവർ ആയിരിക്കും. ഈ പ്രാവശ്യം ഒന്നും ഞാനത് ഒന്നും എനിക്ക് ചെയ്യാൻ നേരം കിട്ടിയിട്ടില്ല. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അത് കാരണം എനിക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഒന്നും ചെയ്യാതെ തന്നെ ഇത്രയധികം ഫ്ലവർ.
ആ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ടിപ്പാട്ടോ. അതായത് Bougainville വളർത്തുന്നവർക്ക് മാഡം ചെയ്യുന്ന ആ ഒരു രീതിയാണ്, ആ വള രീതിയാണ് നമ്മളോട് പറഞ്ഞു തന്നെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ റെഡ് കളറ്.
പിന്നെ ഏറ്റവും ആവശ്യമുള്ളത് വെയിൽ.
വെയിലാ, വെയിൽ മസ്റ്റാണല്ലേ.
ആ വെയിലുണ്ടെങ്കിൽ മാത്രമേ Bougainville പൂവുണ്ടാവുള്ളൂ.
എന്ത് രസാന്ന് നോക്കിയാ ചട്ടികളിൽ ഇരിക്കുന്ന Bougainville. ഈ ഒരു സൈഡിൽ നിന്നുള്ള അതിന്റെ ഒരു വ്യൂ തന്നെ നോക്കിയേ കണ്ടാ, നല്ല രസമായിട്ടിരിക്കണേ
അതിൽ ഹൈബ്രിഡ് റെഡും ഉണ്ട് കേട്ടോ. ഇപ്പൊ മിക്സ് ചെയ്തിട്ടാ ഞാൻ വെച്ചേക്കണത്.
വെച്ചിരിക്കണ അല്ലേ. ഇതിൽ ഹൈബ്രിഡ്
ഇത് ഈ ഇരിക്കുന്ന റെഡ് മുഴുവൻ നാടൻ വെറൈറ്റിയാണ്. പക്ഷെ നമ്മളത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തണത് കൊണ്ട് മാത്രമാണ്.
അത് ശരി.
നമ്മൾ സാധാ നാട്ടിൽ കാണുന്ന നാടൻ വെറൈറ്റി റെഡ് ആ അത് പ്രൂൺ ചെയ്തതുകൊണ്ട് മാത്രമാണ്.
ആ ആ ആ സാധാരണ സാധനം പ്രൂൺ ചെയ്താലും മിടുക്കൊണ്ടാണ് ഇങ്ങനെ ആയണേ.
ഒരു പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ചട്ടികളാണ് അതെല്ലാതും.
അത് ശരി. ഇതിലിപ്പോ ഏതാ നമുക്ക് ഹൈബ്രിഡ് വരണത്?
ഹൈബ്രിഡ് ഏറ്ററ്റത്തൊരു റെഡ് കാണുന്നുണ്ട്, അതിന്റെ ഇടയിലൊരു വ്യത്യാസമായിട്ട് കാണില്ലേ?
ആ ഇത് ഹൈബ്രിഡാ അല്ലേ? ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഇതൊരു
ആ ലീഫ് വ്യത്യാസമുണ്ട്.
ആ അതും അതിന്റെ ഇപ്പുറത്ത് ഒരു ഓറഞ്ച് കളർ കണ്ട.
ആ ഇതും അല്ലേ? ഇത് ആ ഇതൊക്കെയാണ് ഹൈബ്രിഡ് വെച്ചിട്ടുള്ളത് കേട്ടോ.
ആ
ബാക്കിയൊക്കെ സാധാരണയാണ്
പിന്നെ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഹൈബ്രിഡുകൾ. ചില്ലി വൈറ്റ്, ഇതൊക്കെ ഹൈബ്രിഡാണ്.
ഈ കാണുന്നതൊക്കെ അല്ലേ?
ആ, അതില് ഇത് റൂബി റെഡ്.
ആ, ഇതാണ് റൂബി റെഡ് എന്ന് പറഞ്ഞത്. ഇതൊക്കെ നല്ല വെറൈറ്റി അല്ലേ?
ആ ആ ആ ആ ഇത് നിറച്ച് പൂവാണ്.
ഓക്കെ, ആ
ഇപ്പൊ ദേ രണ്ടാമത്തെ സീസണിലായി വരുന്നുള്ളൂ.
അത് ശരി.
ഇത് ചില്ലി റെഡ്.
Chilli red. ഇവിടെ ഈ ഒരു ഭാഗത്ത് വൈറ്റ് Bougainville മാത്രം വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ ആ, ഇവിടെ ആ ഇരിക്കണ മുഴുവൻ തിക്കായിട്ട് പോയിരിക്കുന്നത് മുഴുവൻ ഹൈബ്രിഡ്.
ഉം.
ഇതെന്റെ ഇതേപോലെ റെഡിന്റെ പോലെ തന്നെ പഴയത് ഒരു പത്ത് മുപ്പത് ചട്ടിയിൽ മേലെ ഉണ്ടാവും.
ഉം, ഉം. ആ പഴയ കളക്ഷൻ.
ആ ആ വൈറ്റ് തിക്കായിട്ട് നിൽക്കണേ. അതിന്റെ താഴെ ഇരിക്കുന്നത് മുഴുവൻ പൂന വൈറ്റ് എന്ന് പറയും.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം. പൂന വൈറ്റ്.
ആ
ആ, രണ്ട് തരാണല്ലോ ഇതിലിരിക്കണേ.
ആ ആ ഇത് രണ്ടും ഹൈബ്രിഡാണ്.
കാണുമ്പോ ഏകദേശം ഒരേപോലെയാണ്, എന്നാലും രണ്ട് വെറൈറ്റി. ആ ആ ആ
ഇത് പൂന വൈറ്റ് എന്ന് പറയും.
ആ
ഇതിപ്പോ എല്ലാ സീസണിലും പൂവുണ്ടാവും.
ആ ആ
ഇതിന് ഒരു സമയം എന്നില്ല.
അത് ശരി.
മറ്റേ ബോഗൻവില്ലകളൊക്കെ ഈ ഒരു ആ- അഞ്ച് ആറ് മാസം ഉണ്ടാവുള്ളൂ.
ഉം. ആ ആ ആ
ഇത് ഈ പൂന വൈറ്റ്, ബ്രസ പീച്ച് ഇതെന്നൊക്കെ പറയണത് പിന്നെ അതൊക്കെ എപ്പോഴും നമുക്ക് പൂവുണ്ടാവും.
പൂണ്ടായിക്കൊണ്ടിരിക്കും അല്ലേ? ഇതിവിടെ അറ്റത്ത്, ഈ അറ്റത്ത് നിൽക്കുന്നതാണ് ഇതിന്റെ.
ബ്രസ പീച്ച്
ആ, ഇതാണ്ട ആ ആ കളറുള്ള ഇതാട്ടോ. ഇതൊക്കെ എപ്പോഴും പൂണ്ടാവണതല്ലേ?
ആ അതെല്ലാ സമയത്തും പൂവുണ്ടാവും.
എന്നാ നിറയെ പൂണ്ടാവും കേട്ടോ. ഇവിടെ Bougainville പറഞ്ഞില്ലേ ഇരുന്നൂറ്റമ്പത് ചട്ടി ഒന്നല്ലാന്ന്, അതിലും കൂടുതലുണ്ട്. ഈ ഒരു സൈഡ് മൊത്തം ഇത് ഏത് കളറാ, എന്ത് കളർന്ന് പറയാ
ഇതൊരു ബ്രിക്ക് റെഡ് ആണ്. എനിക്ക് ഇതിന്റെ കളർ കറക്റ്റ് ആയിട്ട് അറിയില്ല. ഇതൊക്കെ മുന്നേ തൊട്ടുള്ളത് എൻ്റെ കയ്യിൽ.
അറിയില്ല അല്ലേ? അത് ഓരോ സൈഡിൽ ഓരോ കളറ് സെലക്ട് ചെയ്ത് വെച്ചേക്കാം അല്ലേ?
ആ ആ ആ ഇപ്പൊ സ്ഥലത്തിന്റെ സൗകര്യം കുറവും വെയിൽ കുറവുള്ളത് കൊണ്ട് അവിടെ കുറച്ചും ഇവിടെ കുറച്ചായിട്ട് വെച്ചേക്കണമെന്ന് മാത്രം.
അങ്ങനെ ആ ഇവിടെ മൊത്തം ഒറ്റ കളറാട്ടോ വെച്ചിരിക്കണേ.
ആ
നല്ല രസമായിട്ട് ഈ ഒരു ഭാഗം. ഇനി വൈറ്റിന്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കി ഇവിടെ വീടിന്റെ ഫ്രണ്ട് സൈഡിൽ നിറയെ വൈറ്റ് Bougainville
ഇത് മുഴുവൻ ഹൈബ്രിഡ് Bougainville എൻ്റെ പഴയ കളക്ഷൻസ്.
പഴയ കളക്ഷൻ ആണല്ലേ? നമുക്ക് പ്രത്യേകിച്ച് വേറെ പരിചരണമൊന്നും വേണ്ട അല്ലേ? ഇതിപ്പോ ഈ പറഞ്ഞ വളരീതിയും ഇതന്നെ വേണം.
പ്രൂൺ ചെയ്യാ പ്രൂൺ ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ.
ആ, ഇനിയിപ്പോ ഈ പൂവൊക്കെ കഴിയുമ്പോൾ നമ്മള് പ്രൂൺ ചെയ്ത് നിർത്തും.
ആ, മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം ജൂലൈ ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോൾ ഒരു ഹാർഡ് പ്രൂൺ ചെയ്യും.
ആ ആ ആ
മഴയൊക്കെ ഏകദേശം ഒതുങ്ങി കഴിയുമ്പോൾ ഹാർഡ് പ്രൂൺ ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്കും വീണ്ടും കാട് പോലെ നിറച്ച് വരും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു നവംബറൊക്കെ ആവുമ്പോൾ, നവംബറിന് മുമ്പ് ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആവുമ്പോൾ വീണ്ടും ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂൺ ചെയ്യുക.
ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വളം ഇട്ട് കൊടുത്ത് അതിനെ കൂമ്പ് നുള്ള എന്നുള്ളതാണ്. വെയിൽ കൊടുക്കുക, വളം കൊടുക്കുക, കൂമ്പ് നുള്ള. ആ എൻ്റെ ചെടികൾക്ക് ഒന്നിനും ഇവിടെ കൂമ്പ് കാണില്ല നിങ്ങള്.
കൂമ്പെന്നുള്ള ആ നീണ്ടു പോരുത്. ആ, അത് നുള്ളി കളയും എന്നാലാ
അത് നുള്ളി കളയുമ്പോഴാണ് അതിങ്ങനെ വീണ്ടും ഒരു കൂമ്പ് നുള്ളി കഴിഞ്ഞാൽ നാല് കൂമ്പെങ്കിലും അടുത്ത ചനപ്പുകൾ വരും.
ആ വരും.
അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പുകളിലാക്കാന്ന് മാത്രം.
ഓ, ഇവിടെ ഇലച്ചെടിയുടെ കളക്ഷൻ എന്ന് പറഞ്ഞാ
ഇലച്ചെടികൾ അധികം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുറച്ച് നാളായിട്ട് കൊറോണ സമയത്ത് തൊട്ട് ഇങ്ങനെ ഇലച്ചെടികൾ അധികം ആയതാന്ന് മാത്രം.
ആ ഇലച്ചെടികളിലൊരു വലിയൊരു കളക്ഷനാണ് അവിടെ ഇരിക്കുന്നത്. അതാണ് നമുക്ക് നോക്കി വീടിന്റെ സിറ്റ് ഔട്ടിന്റെ മുന്നിൽ നോക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ സി സി പ്ലാന്റ് അല്ലേ?
സി സി പ്ലാന്റ്
ഇത് ഒറ്റ വെറൈറ്റി സി സി പ്ലാന്റ് ആണോ?
ആ ഒരു വെറൈറ്റി ഇവിടെയുണ്ട്. അത് അല്ല ഒരു വെറൈറ്റി ഇവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട്.
സി സി പ്ലാന്റിന്റെ വലിയൊരു കളക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇത് ബ്ലാക്ക് അല്ലേ? ഇവിടെ ഫേണിന്റെ കളക്ഷൻ ഒരു വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഫേൺ തന്നെ നോക്കി എന്തൊരു വലിപ്പം. ഇത് എത്ര വർഷം പഴക്കമുണ്ട്?
ഇതൊരു പത്തൊക്കെ പത്തിന്റെ താഴെ.
പത്ത് വർഷത്തിന് മേലെ താഴെ പഴക്കമുള്ളതാണ്. ഭയങ്കര വലിപ്പമുള്ള ഫേണാണ്. ഇതിന്റെ പേരെന്തെന്ന് ശരിക്കും?
Bird nest fern.
ആ, ഇത് വീണ്ടും അടുത്തൊരു വെറൈറ്റി ഫേൺ. ഇവിടെ എത്ര തരം ഫേൺ ഉണ്ടാവും?
പതിനഞ്ച് പതിനാറ് വെറൈറ്റികളുണ്ട്.
തരം ഫേണുകൾ വെറൈറ്റികൾ ഉണ്ടല്ലേ? ഇത് ഇതൊരു നല്ല വെറൈറ്റി ആണ് അല്ലേ? വേണ്ട, ഇതൊരു ഫേൺ. ഇവിടുത്തെ ഫേണുകളൊക്കെ നല്ല അടിപൊളി വലിപ്പത്തിലായിട്ട് നിൽക്കണേ. ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് വേറൊരു ടൈപ്പ്. ഇതിന്റെ പേര് അറിയോ?
ഫിഷ് ടൈലെന്നെങ്ങാണ്ടാ തോന്നണം, എനിക്ക് കറക്റ്റ് അറിയില്ല.
ഫിഷ് ടൈല്. ആ, അങ്ങനത്തെ. ഓക്കെ, ഇനിയും ഉണ്ട് കേട്ടോ. ഇവിടെ ഫേണുകൾ കഴിഞ്ഞിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ദേ വീണ്ടും അടുത്തൊരു ഫേൺ ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ളതാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ ഫേണിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോണ കളക്ഷനെ നമ്മളൊക്കെ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും, അല്ലെങ്കിൽ സെൻസാവേരിയ എന്ന് പറഞ്ഞൊരു ഐറ്റം ആട്ടാ. ഇത് എത്ര വെറൈറ്റി ഉണ്ട്?
സ്നേക്ക് ഇത് ആറ്.
ആറ് വെറൈറ്റി ഉണ്ട്. ഇത് എന്താ?
ഉം.
ഇതൊരു വെറൈറ്റി അല്ലേ?
ഉം.
ഇതിന് അങ്ങനെ പ്രത്യേക പേരുണ്ടാ? ഇല്ല, ഓർഡിനറി.
ഇല്ല, അത് ഓർഡിനറി സാധാ.
ഇതിന് താഴ്ത്തിരിക്കണത് ദേ ഇതൊരു വേറെ വെറൈറ്റി, ഇത് വേറെ വെറൈറ്റി അല്ലേ?
അത് വേറെ വെറൈറ്റി, ഇത് വേറെ വെറൈറ്റി.
നോക്കിയേ, ഞാൻ പറഞ്ഞ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ പൂച്ചെടികളായിട്ടും കൂടുതൽ ഇലച്ചെടികളാട്ടാ, അതിനാണ് ഇവിടെ ഡിമാൻഡ്.
അത് ഇതായിരിക്കണം.
ഇതൊരു വേറെ വെറൈറ്റി അല്ലേ?
ആ ആ വെള്ള വൈറ്റ്.
ആ, ഇപ്പുറത്തൊരു വെറൈറ്റി നോക്കിയേ, വൈറ്റ് കളർ അല്ലേ?
ആ
നോക്കിയേ, ദേ വൈറ്റും ഗ്രീനും മിക്സ് ആയിട്ട് ലൈൻ മാതിരി അല്ലേ?
ലൈൻമാർ.
ഉം ഉം. ഇതൊരു വെറൈറ്റി. ഇത് ഇനി വേറൊരു വെറൈറ്റി. ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അധികം ഹൈറ്റ് പോവില്ല, ഒരു ട്വിസ്റ്റ് ചെയ്തിട്ട് വരുന്നതാണ് രണ്ട് കളർ.
ആ, ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് വളർന്നു വരണ മാതിരി അല്ലേ? അതിങ്ങനെ ചട്ടി നിറഞ്ഞു വരുമോ അല്ലേ?
ആ ആ
ഇതൊരു വേറെ വെറൈറ്റി ആണല്ലോ അല്ലേ?
ആ ഉം.
ഇതും നല്ല രസമായിട്ടുണ്ട് കേട്ടാ, നല്ലൊരു വെറൈറ്റിയാ. അടുത്തത് നമുക്ക് ഇലച്ചെടികൾ തന്നെയാട്ടാ. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ വലിയ വലിയ ഇലച്ചെടികൾ. ഇത് ഏതാ വെറൈറ്റി?
ഫിലോഡെൻഡ്രോ,
ഫിലോഡെൻഡ്രൻ എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടാ. അതിന്റെ താഴോട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇതിന്റെ ഇടയിൽ വെച്ചിരുന്ന അഗ്ലോണിമ അല്ലേ?
അഗ്ലോണിമ, അഗ്ലോണിമ അഗ്ലോണിമയുടെ പല വെറൈറ്റികൾ.
പല വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്. അതേപോലെ ആ ഫിലോ
അതിൻ്റെ താഴെ ഇരിക്കുന്നതും ഫിലോഡെൻഡ്രോ, ഏറ്റവും താഴ്ത്തിരിക്കുന്നതും ഫിലോഡെൻഡ്രോ.
ഫിലോഡെൻഡ്രത്തിന്റെ വെറൈറ്റികൾ കുറെ ഉണ്ടല്ലേ?
ഉം.
ദേ ഇതൊക്കെ കണ്ട നല്ല രസമുള്ള ഇലച്ചെടികളല്ലേ? ഇലച്ചെടികളോട് എന്താ ഇത്ര താല്പര്യം?
അത് ഷെയ്ഡിൽ വെക്കാം നമുക്ക്, പിന്നെ വലിയ ശുശ്രൂഷകൾ ആവശ്യമില്ല.
ഉം ഉം ഉം
അതതിൻ്റെ വലിയ കുഴപ്പമില്ല. ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഒരു നന കൊടുത്താൽ മതി, ഡെയിലി നനയ്ക്കണമെന്നൊന്നുമില്ല.
ഉം. കാരണം ഇവിടെ ഞാൻ വന്നപ്പോ ഇവിടെ Bougainville ഉണ്ട്. അത് കഴിഞ്ഞാൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളിൽ വളരെ കുറവാണ്. മെയിനായിട്ട് പിന്നെ ഇലച്ചെടികളാണേ.
പൂ ആദ്യം പൂക്കൾ നിറച്ചായിരുന്നു, പിന്നീട് പിന്നെ പൂക്കൾ കുറഞ്ഞതാണ്.
ഉം ഉം. കുറഞ്ഞതാണ് പൂ.
ഇലച്ചെടികൾ കയറിയപ്പോൾ വെയിലിന്റെ സീസണിൽ എനിക്ക് എനിക്ക് Bougainville വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി സ്ഥലമില്ല.
ആ ആ ആ ആ
അപ്പോൾ Bougainville പോകുന്ന സമയത്ത് ഇലച്ചെടികൾ ഈ ഷെയ്ഡിൽ, വീടിനോട് ചേർന്നിട്ടുള്ള ഷെയ്ഡുകളിൽ ഇവിടെ ഒന്നും വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ ഉണ്ടാവില്ല.
സൈഡിലൊക്കെ ഇലച്ചെടികളാണ്, പൂക്കളുണ്ടാവില്ല. ഓക്കെ, അപ്പൊ ഇലച്ചെടികളിലൊരു ഗംഭീര കളക്ഷനാട്ടോ ഇവിടെ. നമ്മളിപ്പോ അഗ്ലോണിമാരെ കുറെ കളക്ഷൻ കണ്ടു. ഇത് കഴിഞ്ഞ് വീണ്ടും ഈ ഭാഗത്ത് ആ ഇത് ഫിലോഡെൻഡ്രൻ അല്ലേ?
ഇത് ഫിലോഡെൻഡ്രോ,
അതിന്റെ ഒരു വേറെ വെറൈറ്റി കണ്ടാ. ഈ ഒരു താഴത്തിരിക്കുന്ന ചട്ടികൾ മൊത്തം അഗ്ലോണിമ അല്ലേ?
അഗ്ലോണിമ.
പല കളറ് പല വെറൈറ്റികളാട്ടോ. ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്ത് പറയുന്നില്ല, നമുക്ക് കണ്ടറിയാം. നല്ല ഭംഗിയുണ്ട്. അത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അതിന്റെ ഒരു ഭംഗി. ഇവിടെ സി സി പ്ലാന്റ് വെച്ച് രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞ് അതിന്റെ ഏറ്റവും അടിയിൽ ചെറിയ ചട്ടിയിൽ അഗ്ലോണിമ വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാണ്. അങ്ങനെ ആ സെറ്റ് ചെയ്ത് വെച്ചതിന്റെ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഇവിടെ ഒരു Bougainville കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇവിടെ കുറച്ച് വെയിൽ വരുന്നുണ്ട് അല്ലേ?
ഉം. ഓ, അവിടെ നല്ല വെയിൽ വരും.
ആ അതുകൊണ്ട് ഇവിടെ ഒരു Bougainville കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവരെ വീടിന്റെ എൻട്രൻസിന്റെ ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് കടന്നാൽ ഈ ഒരു ഭാഗം മുഴുവൻ ഏത് ചെടിയാ?
Peace lily.
Peace lily.
Peace ലില്ലിയുടെ മൂന്ന് അഞ്ച് വെറൈറ്റി ഉണ്ട് ഇതില്.
അതിങ്ങനെ വൈറ്റ് ഇതിലുണ്ടല്ലേ, മെയിനായിട്ട് വൈറ്റ് ആണ് കാണുന്നത്.
ആ, വൈറ്റ് പൂവ് തന്നെ അല്ലാതും അതിന്റെ ഇലകള് ദേ ഇതാണ്.
ആ ആ ആ ലീഫുമ്മ പല വെറൈറ്റികളുണ്ടല്ലേ.
ആ ആ
അതെ, ഇത് കണ്ട ലീഫുമ്മ ചില ഡോട്ടുകൾ വൈറ്റ് കളറിൽ ഡോട്ടൊക്കെ ആയിട്ട് നല്ല വെറൈറ്റി. അത് ഈ ഒരു ഭാഗം മൊത്തം പീസ് ലില്ലിയാ.
ഇത് സാധാ ഓർഡിനറി പഴയ കാലത്തുള്ള പീസ് ലില്ലിയാണ്. ഇത് വേറെ തരം പീസ് ലില്ലിയ. ഇത് വെരിഗേറ്റഡ്. അഞ്ച് തരം പീസ് ലില്ലി ഇതിൻ്റെ ഉള്ളിലുണ്ട്.
പീസ് ലില്ലി ഉണ്ടല്ലേ. ആ പീസ് ലില്ലിനും ഈ ഒരു ഭാഗത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാട്ടാ.
ഇത് ഫിലോഡെൻഡ്രോൺ ബ്രൗൺ ആണ്.
ആ ഇത് വലിയൊരു ചെടി എൻ്റെ ഉള്ളിലുണ്ടല്ലേ, നല്ല രസമുണ്ട് കേട്ടോ.
ആ ആ ഓ
ഇത് നോക്കിയേ, ഇത് നോക്കിയേ, ബാമ്പുവിന്റെ ഒരു വെറൈറ്റി ആട്ടാ. നല്ല രസമുണ്ടല്ലേ കാണാൻ, വൈറ്റ് കളറിലായിട്ട് നിൽക്കണത് കണ്ട ബാമ്പുവിന്റെ വെറൈറ്റി. ഇതുപോലെ തന്നെ ഇവിടെ വേറൊരു വെറൈറ്റി ഉണ്ട് കേട്ടാ. ദേ ഇതൊരു വെറൈറ്റി ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വെയിലുള്ള ഭാഗത്തൊക്കെ Bougainville തന്നെ വെച്ചിരിക്കണ കേട്ടാ. ഇവിടെ ഒരു രണ്ട് സെക്ഷൻ Bougainville വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെറിയൊരു താമരക്കുളം ഉണ്ടല്ലേ, ഇതിൽ ചെറിയ തരത്തിലുള്ള താമരയും ആമ്പലൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ യുജീനിയയുടെ ഒരു കളക്ഷൻ കണ്ടിട്ട് അതൊക്കെ നല്ല ഷേപ്പിൽ നമുക്ക് വെട്ടി നിർത്തിയിട്ടുണ്ട്. ഇത് വീണ്ടും നമുക്ക് ഫേണിന്റെ കളക്ഷൻ കഴിഞ്ഞിട്ടില്ല ഏട്ടാ. ഞങ്ങൾ ഇവിടെ ഒരു മരത്തിന്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ എത്ര കളക്ഷൻ ഉണ്ട്?
ഇതിൽ മൂന്ന് തരം ഫേൺ.
മൂന്ന് തരം ഫേൺ ഉണ്ട്. നോക്കിയേ, ഈ ഫേണൊക്കെ നോക്കിയേ എന്ത് രസാലേ. ഇതേ ഫേണൊക്കെ നോക്കിയേ, ഇതൊരു ടൈപ്പ്, ഇതൊരു ടൈപ്പ്, ഇത് ചെറിയ ലീഫായിട്ടുള്ള ടൈപ്പ്. ഇതിങ്ങനെ ഈ മരത്തിനെ ചുറ്റി വെച്ചെടുക്കാട്ടാ, നല്ല ഭംഗിയുണ്ട്. ഇവരുടെ ഓരോ ഭാഗത്തു നിന്നുള്ള ഓരോ ആംഗിളിൽ നിന്നിട്ട് നമ്മൾ നോക്കി കഴിയുമ്പോഴാണ് അതിന്റെ ആ ഭംഗി നമുക്ക് മനസ്സിലാവണേ.
ഇതും ഒരു സെൻസവേരിയ വർഗത്തിൽ പെട്ടത് തന്നെയാണ്.
ഈ ബോർഡർ വെച്ച് കൊടുത്തിട്ടുള്ളത് അല്ലേ? ആ നല്ല രസമുണ്ട് കേട്ടോ ബോർഡർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളാ കാണിച്ച മരവും ആ മരം നോക്കിയാൽ ഈ മരം ഒരു പ്രത്യേക ഫ്ലവർ ഉണ്ടാവണതാണല്ലോ അല്ലേ?
ആ, ബോട്ടിൽ ബോട്ടിൽ ബ്രഷ്.
ആ അതിന്റെ അടിയിലാണ് ആ ഫേണൊക്കെ സെറ്റ് ചെയ്താണ്. ആ ഇതിന്റെ പേര്.
ആ
ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴേ ഇവിടെ ഒരുപാട് ഇലച്ചെടികൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമുക്ക് പൂക്കൾ കണ്ടില്ല എന്ന് വേണ്ട. അതേ നോക്കിയേ, ഓർക്കിഡ് ഡെൻഡ്രോബിയ അല്ലേ അത്?
ആ
ഡെൻഡ്രോബിയത്തിന്റെ ഓർക്കിഡ് ഉണ്ട്. ഇത് ഒരു വെറൈറ്റി ഓർക്കിഡ് ആണല്ലോ അല്ലേ?
ആ ആ
ഇത് കണ്ട, ഇതൊരു വെറൈറ്റി ഓർക്കിഡ് ആട്ടാ. ഇനിയും ഉണ്ട് കേട്ടാ ഓർക്കിഡിന്റെ പല വെറൈറ്റികളുണ്ട്. പക്ഷേ ഓർക്കിഡിന്റെ കളക്ഷൻ ഇപ്പൊ കുറവാല്ലേ?
ആ
ഇതിന്റെ ഉള്ളിൽ മൊത്തം ഇലച്ചെടികളാണ്. ഇതിന്റെ ഉള്ളിൽ ഏത് ഇലച്ചെടികളൊക്കെ മെയിനായിട്ട് ഇരിക്കണേ?
ഇതില് ഫിലോഡെൻഡ്രോം ഉണ്ട്, കലാത്തിയുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കണേ.
മിക്സ് ആയിട്ട് വെച്ചാണ് അല്ലേ? ഒക്കെ ഇവിടെ സ്റ്റെപ്പ് അടിച്ച് അത് റാക്ക് പോലെ ആക്കിയിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് വെച്ചാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നോക്കിയേ ഈ ഒരു കളറൊക്കെ
പക്ഷെ വെയിൽ കൊള്ളാണ്ട് ഇപ്പോൾ വെക്കണ കാരണം കൊണ്ട് അതിനൊക്കെ അങ്ങനെ അടക്കി കയറ്റി വെച്ചേക്കണമെന്ന് വെച്ചാൽ.
ആ ഇങ്ങനെ കയറ്റി വെച്ചിരിക്കണേ അല്ലേ? ഇവർക്ക് അധികം വെയിൽ പാടില്ല അല്ലേ? ഇതേ അടുത്ത് നമുക്ക് നോക്കിയാൽ ഇവിടെ ഓർക്കിഡിന്റെ ഇത് ഡാൻസിങ് ഗേള്.
Dancing girl
ആ അതെ, അത് നോക്കിയാൽ ഇതൊരു പാമല്ലേ?
palm, fox tail palm.
ആ ആ അതുമ്മയാണ് കേട്ടോ ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. നല്ല രസമായിട്ടുണ്ട്. അത്യാവശ്യം ഫ്ലവർ ഉണ്ട്, പക്ഷെ ഇത് നിറയെ ഫ്ലവർ ഉണ്ടാകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
നിറച്ചും ഫ്ലവർ ഉണ്ടാവും, നിറയെ ഉണ്ടാവാറുണ്ട്.
ഇത് ഉണ്ടാവാറില്ല. ഇതിന്റെ സൈഡിൽ എന്തെങ്കിലും ഒരു ഫേൺ,
ഒരു ഫേൺ അത് തന്നെ കാറ്റത്ത് വന്ന് മുളച്ച് അതുമ്മേ ഉണ്ടായതാ.
അത് ശരി. അതെങ്ങനെയാ തന്നെ അത് എങ്ങനെ
അതുമ്മ അതുമ്മ തന്നെ ആ ഫേൺ ഉണ്ടാവും കഴിഞ്ഞാൽ ഫേണിന്റെ ഇലയുടെ അടിയിൽ നിന്ന് വരുന്ന വിത്ത് കാറ്റത്ത് പറ പറന്നു പോയിട്ട് എവിടെയെങ്കിലും ചെന്നതുണ്ടാവും.
ഉവ്വ് ഉവ്വ്.
അതുപോലെ ഞങ്ങൾക്ക് ഈ ഓർക്കിഡ് ചട്ടിയുടെ ഉള്ളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ ഫേണിന്റെ ഇതിന്റെ തൈകൾ ഇങ്ങനെ കിട്ടി ഓരോരുത്തർക്കും
ആ ഇങ്ങനെ ബോണസ് ആയിട്ട് ഇതിന്റെ വിത്തൊക്കെ മുളച്ച് കിട്ടും.
കിട്ടാറുണ്ട്.
ആ അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള കേട്ടോ. അത് മാറ്റാണ്ട് നിർത്തി അതും കൂടി അതുമായി നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ആ അതുപോലെ നിർത്തിയെന്ന് മാത്രം.
അതേപോലെ ഇവിടെ വലിയൊരു കുടത്തിന്റെ
അതൊരു പി വി സി പൈപ്പുമേയാണ് ആ ഇത് നിൽക്കണത്. പതിനഞ്ച് വർഷത്തിൽ മേലെ ആയിട്ടുണ്ട് അത്.
ഇത് അല്ലേ?
ആ അത്
ആ അപ്പൊ ഇതിന്റെ അതിന്റെ പി വി സി പൈപ്പിന്റെ പുറത്ത് നമുക്ക് മണ്ണിന്റെ ഇത് വെച്ച് കൊടുക്കാം നമുക്ക്.
പി വി സി പൈപ്പും ആ ആ അതിൻ്റെ ഉള്ളിലൊരു പി വി സി പൈപ്പുമേയാണ് ഇത് നിൽക്കണേ.
അത് ശരി.
അതുമേ അത്രയധികം പൂവുണ്ടാവും, നിറച്ച് ഇങ്ങനെ ഇല കാണാത്ത വിധത്തിൽ ഇതിന്റെ പൂക്കൊലകൾ നിറച്ച് വരും.
ഉം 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 പൂക്കളുകൾ നിറയൂല്ലേ? അതെ, ഡാൻസിങ് ഗേള്. ഇലച്ചെടികൾ കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഈ വീട്ടിൽ എവിടെയൊക്കെ സ്ഥലമുണ്ടോ അവിടെയൊക്കെ പച്ചപ്പാണ്. പച്ചപ്പാണ് ഇവർക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്നുണ്ട്. അത്രയ്ക്കും രസമായിട്ട് പച്ചപ്പ് വെച്ച് പിടിപ്പിച്ചാണ്. ഇതിപ്പോ ചൈന ഡോൾ അല്ലേ?
ആ അതിന്റെ മുകളിൽ വെട്ടിക്കല്.
ചൈന ഡോൾ ഇവിടെ താഴത്ത് വെച്ചിട്ട് അതിന് വെർട്ടിക്കലായിട്ട് ബാക്കി ഇതിനെന്താ പറയാ,
ഇത് ഫിലോ ഫിലോഡെൻഡ്രോമിലെ പെട്ട ഒരു ചെടി തന്നെയാണ്.
ചെടി തന്നെയാണ് അല്ലേ? അത് ഇവിടെ നിറയെ വെച്ചിട്ടുണ്ട്. പിന്നെ
സിങ് അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് സിങ്കോണിയത്തിന്റെ ഒരു വെറൈറ്റി
സിങ്കോണിയ, ആ അതെ, സിങ്കോണിയത്തിന്റെ വെറൈറ്റി അല്ലേ? ഇവരെ കാർ ഷെഡിന്റെ സൈഡും നോക്കുകയാണെങ്കിലൊന്നും ഒരു തരി ഗ്യാപ്പ് ഇല്ലാണ്ട് ചെടികളും ചട്ടികളാട്ടാ.
സിങ്കോണിയ.
അതേ ഇതൊക്കെ കണ്ടില്ലേ, പട പടരുന്ന ചെടികളല്ലേ, നിറയെ ചട്ടികൾ ഞാത്തിട്ടിരിക്കണേ. നമ്മൾ ഇത്രയും നേരം കണ്ടത് ഇവരെ വീടിന്റെ മുൻഭാഗത്തുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളെല്ലാ വീടുകളിലും മുൻഭാഗത്താണ് ചെടിയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കുക. പക്ഷെ ഇവരെ വീടിന്റെ പിന്നിൽ വന്നപ്പോഴും അതുപോലെ തന്നെയാണ് ചെടികൾ. ഈ ഒരു സൈഡ് മുഴുവൻ വെയിലുള്ള ഒരു ഭാഗം മുഴുവൻ Bougainville വെച്ചിട്ടുണ്ട്. അതുപോലെ വെറൈറ്റി ഫേണുകൾ ഇവിടെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കണ്ടോ, നല്ല രസമുള്ള ഫേണ്. അതുപോലെ ഇവിടെയൊക്കെ ചട്ടികൾ നിറയെ ചെടികളാണ്, ഓരോ വെറൈറ്റി ചെടികൾ. ഇവിടെ ഒരു ഫേൺ ഇരിക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു വെറൈറ്റി ഫേൺ ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് പേരറിയില്ല, അവർക്കറിയില്ല, പക്ഷെ ഇത് ഭയങ്കര ഒരു വെറൈറ്റിയാണ്. ഇത് വെയിൽ കൂടിയിട്ടാട്ടോ ചെറിയൊരു കരിച്ചിലൊക്കെ വന്നാണ്. ഇവിടെ നിന്നൊക്കെ ശരിക്കും മാറ്റി വെച്ചത് അടിപൊളിയാവും. ഇവിടെയൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇനി ഫുള്ള് ഇവിടെ ചെടികൾ തന്നെയാട്ടാ. ഇപ്പൊ നമ്മളെ ഇവിടുത്തെ പൂച്ചെടികൾ ഇലച്ചെടികളൊക്കെ കണ്ടു. അത് മാത്രമൊന്നല്ല കേട്ടാ, ഇവര് ഫ്രൂട്ട് പ്ലാന്റ്സും കൂടി ഇവിടെ നട്ട് വളർത്തുന്നുണ്ട്. അതായത് ഡ്രമ്മിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇവരുടെ ടെറസിന്റെ മുകളിൽ വന്നപ്പോ നല്ല വെയിലുള്ള സ്ഥലമാട്ടാ. ഇവിടെ മാവുകളൊക്കെ ശരിക്കും നമ്മുടെ ഇരുന്നൂറ് ലിറ്ററിന്റെ ഡ്രമ്മിനെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പല വെറൈറ്റി മാവുകൾ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതിലേതെങ്കിലും മാവൊക്കെ കായ്ച്ചതാണോ?
ഓ കാച്ചതുണ്ട്. മിയാസാക്കി, മാംഡോക്ക് അതൊക്കെ പൂവുണ്ടായി ഇങ്ങനെ ചെറിയ കായായിട്ട് വരുന്നു, നമുക്ക് കിട്ടിയിട്ടില്ല.
വരുന്നു അല്ലേ? ആ അപ്പൊ അതിനുള്ള പ്രായമായി വരണുള്ളൂ അല്ലേ? അപ്പൊ ഏകദേശം രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആയാ?
ആ ഇല്ലില്ല, മൂന്നാല് മാസമായിട്ടുള്ള വെച്ചിട്ട്.
ഇല്ല അല്ലേ? ഇതൊക്കെ വെച്ചിട്ടാ?
ആ
അത് ശരി, ഇപ്പൊ തുടങ്ങിയിട്ടുള്ള ഇതിന്റെ ഇടയിൽ ഒരു രസം എന്താണെന്നറിയോ, പച്ചക്കറികൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാ ഈ തക്കാളി, ചെറിയ തക്കാളികളത് ഒരുപാട് ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ ഇഷ്ടം പോ ഇഷ്ടം പോലെ ഇട്ടാ ഉണ്ടായിട്ടുള്ളതാ.
ആ ചെറിയ മണി മണി മണിത്തക്കാളി അല്ല, മണിത്തക്കാളി എന്ന് പറയുന്നേ.
മണിത്തക്കാളി എന്നൊക്കെ പറയുന്നുണ്ട്. ആ ആ
മിളകുണ്ടായി നിൽക്കണ നോക്കിയേ, നല്ല രീതിയിൽ മിളക്, ചീരയുടെ കടകളൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വഴുതനങ്ങ,
വഴുതനങ്ങ ചീ പച്ചപ്പയറ്, വെണ്ട, വെണ്ടയ്ക്ക, കോളിഫ്ലവർ, കാബേജ് പൊട്ടിച്ചു, കാബേജ് പൊട്ടിച്ചു.
പയറ് പൊട്ടിച്ചു അല്ലേ?
ഉം.
അപ്പൊ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഇതിന്റെ മുകളിൽ ചെയ്യണ്ടല്ലേ?
ഉം. ഞങ്ങക്ക് പച്ചക്കറികളൊന്നും മേടിക്കേണ്ടി വരാറില്ല.
ആ അതെ, ഇവിടെയൊക്കെ പച്ചക്കറികൾ കണ്ടിട്ടാ.
ചീര,
അതെ, വഴുതനയൊക്കെ നിറയെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് വഴുതനയൊക്കെ. പിന്നെ അധികം പിന്നെ ഡ്രമ്മിൽ മാവാണ് വെച്ചാണ്, മാവുകളുടെ കുറെ വെറൈറ്റികൾ വെച്ചിട്ടുണ്ട്.
ആ മാ ആ കുറേ വെറൈറ്റി മാവുണ്ട്, പ്ലാവുണ്ട്, പേര,
ഇത് ഇവിടെ ഒരു പേര വെച്ചിട്ടുണ്ട് അല്ലേ, അപ്പുറത്തുണ്ടല്ലേ. ഇനിയും ഇതേ ഡ്രമ്മുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാവല്, രണ്ട് രണ്ട് മൂന്ന് വെറൈറ്റി ഞാവല്,
വൈറ്റ് ഞാവലാണ്, ഇവിടെ ഞാവലുണ്ട്, മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്, അതുപോലെ ഒരുപാട് ഫ്രൂട്ട്. പിന്നെ ഇവിടെ മെയിൻ പറയേണ്ടത്, ഈ വെയിൽ കണ്ടപ്പോ ഞാൻ ആലോചിച്ചത് മോളിക്ക് നോക്കിയുള്ളത് നോക്കിയേ, ഡ്രാഗൺ ഫ്രൂട്ട് എന്ത് രസമായിട്ടാ നിർത്തിയാണേ. എത്ര വെറൈറ്റി ഉണ്ട്? റെഡാ മൂന്ന് കളർ ഉണ്ടല്ലേ, മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ.
മൂന്ന് വെറൈറ്റി.
അതെ, ആ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത സീസണിലേക്ക് ഓക്കെയാ, ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ.
ആ ഒരു വർഷമായിട്ടുള്ളത്.
ശരിക്ക് അടുത്ത സീസണിൽ നമുക്ക് ചിലപ്പോ ഈ സീസണിൽ ഫ്ലവർ ആവും, അല്ലെങ്കിൽ അടുത്ത സീസണിലേക്ക് ആവണം അല്ലേ. ആ നല്ല രസമായിട്ട് ഇവിടെ ഇപ്പൊ ഒരു രണ്ട് നാല് അഞ്ച് കട വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരെണ്ണം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ കയറി വരണുള്ളൂ. ഒക്കെ വെറൈറ്റികളാണ്, മൂന്ന് വെറൈറ്റി. ഏറ്റവും നല്ല വെറൈറ്റിയാണ് റെഡ് അല്ലേ അധികം വെച്ചിരിക്കണേ?
ആ
ആ റെഡാണ് ഇവിടെ വെച്ചിരിക്കണേ കേട്ടോ. അപ്പൊ നമ്മൾ ടെറസിന്റെ മുകളിൽ വന്നപ്പോ കണ്ട റംബൂട്ടാനൊക്കെ പൂത്ത് നിൽക്കണേ, അതും ഉണ്ട് ഇവിടെ. വലിയ റംബൂട്ടാണ്ട്, വലിയ മാവുണ്ട്, നിറയെ മാങ്ങ ഉണ്ടായി നിൽക്കുന്ന മാവുണ്ട്. ദേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ പൂക്കൾ കൊണ്ട് വർണ്ണവിസ്മയം തീർത്ത ഒരു വീട്ടമ്മയുടെ വീട്ടിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അടിപൊളിയായിട്ട് മാഡം. പ്രത്യേകിച്ച് പൂവിന് പൂവിന്റെ സീസണിലേക്ക് പൂവും ഇലയുടെ സീസണിലേക്ക് ഇലയും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യാം. അതൊന്നും ആരും മറക്കണ്ട കേട്ടാ. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.